ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് പള്ളിയോട സേവാ സംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്ന് Devaswom board president P S Prashanth. Devaswom board ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വള്ളസദ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ട് ഏറ്റെടുത്ത് നടത്തുന്നതിന് തീരുമാനമെടുത്തു. പള്ളിയോട സേവാ സമിതി പ്രസിഡന്റ്, ക്ഷേത്ര ഉപദേശക സമിതിയിലെ മൂന്ന് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആറന്മുള വള്ളസദ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്. മറിച്ചുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും യാതൊരു ലാഭേച്ഛയും ഇല്ലാതെ ആചാരവിശ്വാസങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ആറന്മുള വള്ളസദ്യ വിഷയത്തിൽ ബോർഡ് കൈക്കൊണ്ടതെന്നും പ്രസിഡന്റ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ഉയർന്നു വന്നിരിക്കുന്ന വിവാദം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആറന്മുള വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് വളരെ കാലം കൂട്ടി തന്നെ ഉപദേശക സമിതിയായും പള്ളിയുടെ സംഘവുമായും കാര്യങ്ങൾ ചർച്ച ചെയ്താണ് മുന്നോട്ട് പോയത്. അത് കെ എസ് ആർ ടി സിയും പള്ളിയുടെ സംഘവും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ മാതൃകയിൽ തന്നെയാണ് ദേവസ്വം ബോർഡും പള്ളിയോട സംഘവും തമ്മിൽ ചെയ്യാമെന്ന് ധാരണയായത്. അന്ന് പള്ളിയോട സംഘത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ധാരണയായിട്ടാണ് പോയത്, ഞായറാഴ്ച മാത്രം. കാരണം ഒട്ടേറെ ഭക്തജനങ്ങൾ പള്ളിയോട സദ്യയുമായി ബന്ധപ്പെട്ട് സദ്യ കഴിക്കണമെന്നുള്ള താല്പര്യം.